പാലടയുടെ രുചിയിൽ വളരെ എളുപ്പത്തിൽ പ്രഷർ കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ലൊരു സേമിയ പായസത്തിൻ്റെ റെസിപ്പിയാണ്. Welcome back to Sheeja's Quick Bites. ഈ പായസം ഉണ്ടാക്കാനായിട്ട് ആദ്യം പാൻ മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കി 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു 12 കാഷ്യൂനട്ട് സ്പ്ലിറ്റ് ചെയ്തതിട്ട് ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇളക്കി ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. സെയിം പാനിൽ 2 ടേബിൾ സ്പൂൺ കിസ്മിസ് ഇട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. സെയിം പാനിൽ 1 ടേബിൾ സ്പൂണും കൂടെ നെയ്യ് ഒഴിച്ച് 3/4 കപ്പ് സേമിയ ഫ്രൈഡ് വെർമിസെല്ലിയാണ് കിട്ടിയിരിക്കുന്നത്. എന്നാലും ഒരു 3-4 മിനിറ്റ് നെയ്യിൽ വറുത്തെടുക്കണം. ഇനി പായസം വെക്കാനായിട്ട് 6 ലിറ്ററിൻ്റെ കുറച്ച് വൈഡായിട്ടുള്ള കുക്കറാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 1 ലിറ്റർ ഫുൾ ഫാറ്റ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. കൂടെ 1 കപ്പ് വെള്ളം, പിന്നെ നെയ്യിൽ വറുത്തെടുത്ത സേമിയ ചേർത്തൊന്ന് ഇളക്കി 2 ഏലക്കായയുടെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഇനി ഗ്യാസ് ഓണാക്കി നമുക്ക് പാല് തിളച്ചതിന് ശേഷം 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരമൊക്കെ അവരവരുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഈ ഒരു മധുരം ചേർക്കുമ്പോൾ പാകത്തിന് മധുരമായിരിക്കും ഉണ്ടായിരിക്കുക. നന്നായി തിളച്ച് കഴിയുമ്പോൾ കുക്കറിൻ്റെ അടപ്പ് വെച്ച് അടച്ച് വെയിറ്റ് ഇട്ട് കൊടുക്കാം. ഇനി ആണ് ശ്രദ്ധിക്കേണ്ടത്, ലോ ഫ്ലെയിമിൽ വെച്ച് 2 വിസിലാണ് വേവിക്കേണ്ടത്. ഇപ്പോൾ രണ്ടാമത്തെ വിസിലും വന്നു കഴിഞ്ഞപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി നന്നായി പ്രഷർ പോയതിന് ശേഷം തുറന്നാൽ മതി. അപ്പോൾ ഇവിടെ പ്രഷർ പോയിരിക്കുന്നു. ഒരു അരമണിക്കൂറായി ഓഫ് ചെയ്തിട്ടിട്ട്. ഇനി ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ പഞ്ചസാരയൊക്കെ ഒരു കാരമലൈസായി വന്ന കളറും ഉണ്ടാവും. നമ്മൾ ടേസ്റ്റ് ചെയ്യുമ്പോൾ ഈ പാലടയുടെ ടേസ്റ്റും ഉണ്ടാവും. ഈ സമയത്ത് ഇതിൽ സൈഡിൽ പാൽപ്പാടയൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്നുണ്ടാവും. നന്നായി ഇളക്കി യോജിപ്പിച്ച് ചെറിയ തീയിൽ ഒരു 5 മിനിറ്റ് മാത്രം ബോയിൽ ചെയ്ത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാണ്. 5 മിനിറ്റ് കഴിഞ്ഞു. മധുരം ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ബർത്ത്ഡേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാറുണ്ട്. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഒരു 6 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുത്തു. ഇപ്പോൾ കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്, പക്ഷേ നമ്മളൊരു അരമണിക്കൂർ വയ്ക്കുമ്പോഴേക്കും കറക്റ്റ് കൺസിസ്റ്റൻസിയിലാവും. ഞാനപ്പോൾ മധുരത്തിനായിട്ട് 1/2 കപ്പ് പഞ്ചസാരയും 6 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കുമാണ് ചേർത്തത്. അത്രയും ചേർക്കുമ്പോൾ പാകത്തിനുള്ളൊരു മധുരം ഉണ്ടാവും. കുക്കറിൽ സേമിയ വേവിച്ചെടുക്കുന്നതുകൊണ്ട് സേമിയ വെന്ത് കുഴഞ്ഞു പോകുമൊന്നുമില്ല. നല്ലൊരു ടെക്സ്ചറിലായിട്ട് തന്നെയാണ് ഇരിക്കുക. ഞാൻ സാധാരണ ഇൻഡിവിജ്വലായിട്ട് സെർവ് ചെയ്യുമ്പോൾ ഓരോ കപ്പിലുമാണ് കിസ്മിസും കാഷ്യൂനട്ടും ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് എത്ര തിരക്കുള്ള പണികളുടെ ഇടയിലും ഈ പായസം വളരെ കുറഞ്ഞ സമയം കൊണ്ട് 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. Thank you.